നമസ്കാരം. ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ അടപ്രഥമൻ, പാലട അല്ലെങ്കിൽ പരിപ്പ് പായസം ഇതൊന്നും ചെയ്യണില്ല. അതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞതായോണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ഏറ്റവും എളുപ്പത്തിൽ പശുവും പാല് വേണ്ട, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണ്ട ആവശ്യമൊന്നുമില്ല. നിമിഷ നേരത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു തേങ്ങ പായസം അല്ലെങ്കിൽ തേങ്ങ അരച്ച പായസം എന്നുള്ള രീതിയിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത്തവണത്തെ ഓണത്തിന് നിങ്ങളിത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമ്മൾ സാധാരണ ഒരു പായസം കുടിക്കണ പോലെ, പിഴിഞ്ഞു പായസമൊക്കെ കുടിക്കണ പോലത്തെ അതിനേക്കാളും സ്വാദുള്ള ഒരു പായസമാണ്. മിക്സിയുടെ അരക്കണ ജാറ് എടുക്കുക. അതിലേക്ക് തേങ്ങ ഒരു മുറി, വലിയൊരു മുറി തേങ്ങയാണ് വേണ്ടത്. അത് ചിരകിയിട്ടാണെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ പൂളാക്കി എടുത്തു എന്ന് മാത്രം. എന്തായാലും എല്ലാം കൂടി അരയേണ്ടതാണല്ലോ. ഇനി ഇതിലേക്ക് ഒരു 3ഓ 4ഓ ഏലക്കായ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് തൊലിയോട് കൂടി ചേർക്കാം. നന്നായിട്ട് ഏലക്കായുടെ ഫ്ലേവർ വരും. ഇല്ലെങ്കിൽ നമ്മൾ തൊലി മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരു മാത്രം ചേർത്താലും മതി. ഏലക്കായ എടുക്കുമ്പോൾ എപ്പോഴും നല്ലോണം വിഷമടിച്ചിട്ടാണ് വരണതെന്ന് ഇപ്പോൾ നമ്മൾ കേൾക്കണത്. അപ്പോൾ തൊലിയോടെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് കഴുകിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതാ നമ്മൾ ചേർക്കണത് പച്ചരിയാണ്. അതൊരു ഏകദേശം 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ അളവിൽ, അത്ര അരിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് അരിയൊന്നും വേണ്ട. ഒരു 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പച്ചരി അരമണിക്കൂർ കഴുകി കുതിർത്തതാണ്. ഇനി വേണ്ടത് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ആ നാളികേര പൂളൊന്ന് അരഞ്ഞു കിട്ടണല്ലോ, അതിന് വേണ്ടിയിട്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളമായിട്ട് ലൂസായിട്ടല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കുക. ഈ ഒരു വലുപ്പത്തിലുള്ള അച്ച് ശർക്കര ഉണ്ടല്ലോ, അതൊരു 6ഓ 7ഓ എണ്ണം മതിയാവും കേട്ടോ. അതിന് വെള്ളം എന്ന് പറഞ്ഞാൽ 1ഓ 2ഓ ഗ്ലാസ് വെള്ളത്തിൽ, അങ്ങനെ കണക്കൊന്നുമില്ല. ഒന്ന് ഉരുക്കിയെടുക്കുക. നമ്മൾക്ക് ഇവിടെ നൂൽപാകം അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. അരച്ചു വെച്ചത് ഇതാ ഉരുളിയിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ചേർത്തിരിക്കണത് വെറും 1 ടേബിൾ സ്പൂണൊക്കെ വളരെ കുറച്ച് അളവിലാണ് നമ്മൾ പച്ചരി ചേർത്തിട്ടുള്ളൂ. എങ്കിൽ പോലും നമുക്കറിയാലോ, ഈ കൂട്ടാനിലൊക്കെ പണ്ടത്തെ ആൾക്കാർ ഒരു ലേശം പച്ചരി അരച്ച് ചേർക്കും. അതെന്തിനാന്ന് വെച്ചാൽ ഈ കോൺഫ്ലോർ ഇപ്പം ചേർക്കണതിന് പകരമാണ് മുമ്പ് അങ്ങനെ ചെയ്തിരുന്നത്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനെന്തായാലും തിക്കായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ലൂസാക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് തിളച്ചടി കട്ടിയാവെന്ന് തോന്നുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കണം കേട്ടോ. കാരണം പച്ചരി ആയതുകൊണ്ട് വിചാരിക്കണ പോലെയല്ല, പെട്ടെന്ന് കുറുകി കിട്ടണോണ്ട് അടി പിടിക്കും. ഇപ്പം ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സാധാരണ സ്റ്റീൽ ഗ്ലാസ്സിൽ 5 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടും ഇത്രയും കൊഴുപ്പുണ്ട്. നമ്മൾ മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 1-1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കൂടാതെ 5 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തു. ഇപ്പൊ ദാ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതിയാവും. കാരണം എന്താ വെച്ചാൽ ഇത് അരച്ചതാണ്. പച്ചരിയും അല്ലെങ്കിൽ എന്താ പറയുക, മുഴുവനോടെയല്ലല്ലോ വേവിക്കണത്. തേങ്ങ അരഞ്ഞതുകൊണ്ട് തന്നെ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേവ് റെഡി ആയിട്ടുണ്ടാവും. കണ്ടോ, നല്ല അസലായിട്ട് 2-3 മിനിറ്റ് തിളച്ചു. ഇനി നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർക്കണം കേട്ടോ. ശർക്കരപ്പാനി ചേർത്തിട്ട് ഇതുപോലൊരു 2 മിനിറ്റും കൂടി ഒന്ന് തിളച്ചാൽ മതിയാവും.
പായസം റെഡിയായി. ഇതിൻ്റെ കളറുണ്ടല്ലോ, നമ്മൾ വെള്ള ശർക്കര എടുത്തത് കൊണ്ടാണ് ആ ഒരു നല്ല ഡാർക്ക് ബ്രൗൺ കളർ വരാത്തത് കേട്ടോ. പക്ഷെ മധുരം ഇപ്പം തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഒരുപാട് ശർക്കര ചേർത്താൽ ഇനിയും മധുരം കൂടും. ഇതാ വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പച്ചരിയാണല്ലോ, അപ്പോൾ വെളുത്ത നിറത്തിലേക്ക് പ്രത്യേകിച്ച് ശർക്കരയ്ക്കും കൂടി കളറില്ലാതായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തിരി ഒരു കളറ് കുറവ് തോന്നുന്നത്. പക്ഷേ നല്ല സ്വാദാണ്. നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയതിന് ശേഷം ഞാൻ ഒരു ചെറിയ പഴം, നല്ലോണം പഴുത്തൊരു നേന്ത്രപ്പഴത്തിന് ആണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ പഴം ഇങ്ങനെ കടിക്കാൻ കിട്ടണം, അതുകൊണ്ടാണ് അധികം വേവിക്കാതെ ഈ ഒരു ചൂടിൽ അതൊന്ന് പാകമായിട്ട് കിട്ടിക്കോളും. ഇനി നമ്മൾ ശ്രാദ്ധത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു തേങ്ങ അരച്ച പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ ഏലക്കായ ചേർത്തത് ചേർക്കില്ല, ഇതുപോലെ പഴം അരിഞ്ഞ് ചേർക്കില്ല, ചുക്കുപൊടി ചേർക്കില്ല, ഒന്നും ചേർക്കില്ല. കുറച്ച് തേങ്ങ അല്ലെങ്കിൽ കൊപ്ര വേണമെങ്കിൽ വറുത്തിടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ ഇതൊന്നും ചേർക്കാറില്ല. ഇപ്പം ഞാൻ ഇത്തിരി സ്വാദായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഏലക്കായ ചേർത്തതും അതുപോലെ ഈ ഒരു പഴം അരിഞ്ഞ് ചേർത്തിട്ടുള്ളതും. ഇനി നമുക്ക് നെയ്യിൽ ഒരു ഇത്തിരി തേങ്ങാപ്പൂൾ അല്ലെങ്കിൽ കൊപ്രയും കൂടി വറുത്തിടാം. ഒരു 2 ടീസ്പൂൺ നെയ്യ്, വളരെ കുറച്ച് നെയ്യ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കൊപ്ര ചെറുതാക്കി അരിഞ്ഞത് അല്ലെങ്കിൽ തേങ്ങാപ്പൂളായാലും മതി, അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാണ് വളരെ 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 സിമ്പിളായിട്ടുള്ള നമ്മുടെ പായസം. പായസം ഒരുപാട് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണ പല ആൾക്കാരും ഉണ്ടാവില്ലേ, നമ്മൾ ഉണ്ടാക്കിയ നേരെയാവില്ല, അതിനൊരു സ്വാദാവില്ല എന്നൊക്കെ ഉള്ളവർക്ക്, ഒട്ടും പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതെന്തായാലും പരീക്ഷിച്ച് നോക്കൂ. കാരണം നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം ഇത് കഴിച്ചു കഴിഞ്ഞാൽ കിട്ടും. നമുക്ക് നല്ല സ്വാദുള്ളൊരു പായസമാണ്. കൂടുതലും ഞാൻ പറയണില്ല. ഈ ഒരു ഓണത്തിന് ഒരു മൂന്നോ നാലോ ആളുകളുള്ള വീടെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പായസത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 6-7 ഗ്ലാസ് പായസം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ചെറിയൊരു കുടുംബത്തിന് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ പായസമാണ്. ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.